ഫോണിൽ വരുന്ന പരസ്യം എങ്ങനെ തടയാം എന്നതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ട്. അതല്ല ഇന്നത്തെ വീഡിയോ. പ്ലേ സ്റ്റോറിൽ നിന്നാണ് കൂടുതൽ ആളുകൾക്കും പരസ്യം വരുന്നത് എന്ന് പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് കുറേ കമൻറ്റ് ആ ഒരു വീഡിയോൻ്റെ അടിയിലൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ആദ്യം നമ്മൾ പ്ലേ സ്റ്റോറിൻ്റെ ലോങ് പ്രസ് ചെയ്തിട്ട് ആപ്പ് ഇൻഫോയിലേക്ക് പോവുക. അതായത് നിങ്ങൾ സെറ്റിങ്സ് പോയിട്ട് ആപ്പിൽ പോയാൽ പ്ലേ സ്റ്റോർ തിരഞ്ഞെടുത്തതിന് ശേഷം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സ്റ്റോറേജിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ക്ലിയർ ക്യാഷും അതുപോലെ തന്നെ ക്ലിയർ സ്റ്റോറേജും ചെയ്യുക. എന്നിട്ട് അത് ചെയ്തതിന് ശേഷം ബാക്ക് വന്നതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് നോട്ടിഫിക്കേഷൻ. നമുക്ക് പ്രത്യേകിച്ച് അപ്ഡേറ്റ് ആയിട്ടുണ്ട്, നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക, അങ്ങനത്തെ നോട്ടിഫിക്കേഷൻ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുത്തെ നോട്ടിഫിക്കേഷൻ ഡിസേബിൾ ആക്കി കൊടുക്കുക. എനിക്ക് അതിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ഡിസേബിൾ ആക്കി. ഇപ്പോൾ രണ്ട് കാര്യം പറഞ്ഞല്ലോ, അത് രണ്ടും നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യുക. എന്നിട്ട് ബാക്ക് വന്നതിന് ശേഷം നമ്മൾ ഫോഴ്സ് സ്റ്റോപ്പ് ചെയ്യുക. ഈ മൂന്നാമത് കിടക്കുന്ന ഫോഴ്സ് സ്റ്റോപ്പ് എല്ലാ ആപ്ലിക്കേഷൻ എല്ലാ ഫോണിലും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ഈ മൂന്ന് കാര്യങ്ങളും ചെയ്തിട്ട് പരസ്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ പറയും. അപ്പോൾ ഇനി ഇതല്ല മറ്റ് രൂപത്തിലൊക്കെയാണ് നിങ്ങൾക്ക് പരസ്യം വരുന്നുണ്ടെങ്കിൽ 2-3 വീഡിയോ ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അവിടെയൊക്കെ കമൻറ്റ് ബോക്സിൽ എല്ലായിടത്തും ഉണ്ട്. എല്ലാവരും പോയി ചെക്ക് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക.